ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കഷ്ണം സവാള, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ. ഇനി നമുക്ക് നുറുക്ക് ഗോതമ്പ് നന്നായി വാഷ് ചെയ്തെടുക്കാം. നുറുക്ക് ഗോതമ്പ് നന്നായി വാഷ് ചെയ്തു. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, കൊപ്രാട്ടി എണ്ണ എടുക്കുന്നത്. അതിലെ എണ്ണ അങ്ങനെ കുപ്പിയിലാക്കി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആട്ടിയെടുത്ത എണ്ണയാണ്, അതാണ് നമ്മൾ വീട്ടിലാവശ്യത്തിന് യൂസ് ചെയ്യുന്നത്. ഒരു പാൻ വെച്ച് ചൂടായി അതിലോട്ട് നമ്മൾ എണ്ണ ഒഴിച്ചു. ഇനി അതിലോട്ട് കടുകിടുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ചേർത്തു. ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇതിലോട്ട് ചേർക്കാം. സവാള വാടിയതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ഇഞ്ചിയും പച്ചമുളകും ചേർത്തു. ഇതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക. ക്യാരറ്റൊക്കെ ചെറുതായിട്ട് നിറം മാറി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മൾ ഏത് പാത്രം വെച്ചിട്ടാണ് നുറുക്ക് ഗോതമ്പ് അളന്നെടുത്തത് ആ പാത്രത്തോണ്ട് തന്നെ വെള്ളം എടുക്കണം. ഒരു പാത്രം ആണ് എടുത്ത്, ഒരു ഗ്ലാസ്സാണ് എടുത്തത് വെച്ചാൽ രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കണം. അപ്പോൾ വേവുമ്പോൾ വെള്ളം കറക്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ് വെച്ചിട്ടാണ് ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ് കൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഉപ്പ് വെള്ളത്തിൽ തന്നെ പാകമാണോ നോക്കുക. ഒരു നുള്ളുപ്പ് മുമ്പ് നിൽക്കണം, എന്നാലത് എല്ലാം കൂടി വേവുമ്പോൾ പാകമായിട്ട് വരുള്ളൂ. വെന്ത് കഴിഞ്ഞ് നമുക്ക് ഉപ്പ് ചേർക്കാൻ പ്രയാസമാണ്. അപ്പോൾ വെള്ളത്തിൽ തന്നെ ഉപ്പ് ചേർത്തിട്ട് ഉപ്പ് കൃത്യമാണോ എന്ന് നോക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് വേണം നമുക്ക് തേങ്ങ ചേർക്കാൻ. നന്നായി തിളച്ചു. ഇനി നമുക്കിതിലേക്കൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തേങ്ങ ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നുറുക്ക് ഗോതമ്പ് ഇതിലോട്ട് ചേർക്കാം. എല്ലാം കൂടി നല്ലോണം മിക്സായി. ഇനി നമുക്കിതിലേക്ക് നുറുക്ക് ഗോതമ്പ് ചേർക്കാം.
എല്ലാം കൂടി മിക്സ് ചെയ്ത് സിമ്മിലാക്കി വെച്ചിട്ട് ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്കത് മൂടി വയ്ക്കാം. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ തുറന്ന് നോക്കി ഇളക്കിയിടാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ടിട്ട് വീണ്ടും മൂടി വയ്ക്കാം. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിടുക. ഇനി നമുക്ക് വീണ്ടും മൂടി വയ്ക്കാം. കുക്കായി വരുന്നോട് കൂടിയിട്ട് വെള്ളമൊക്കെ നന്നായി വറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ ഫുള്ള് ഡ്രൈ ആക്കി എടുക്കണേക്കാളും നല്ലത് ചെറിയൊരു നനവോട് കൂടി എടുക്കാനാണ് എടുക്കുന്നതാണ് കഴിക്കാനായിട്ട് സൗകര്യം. അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം. നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഉണ്ട്, വെള്ളമൊക്കെ വറ്റി പാകമായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു നനവുണ്ടാവുന്നത് കഴിക്കുമ്പോൾ ഇതൊരു സുഖമാണ്. അപ്പോൾ കൂടുതൽ ഡ്രൈ ആക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.